ഹാ ഡിയേഴ്സ്, നമുക്കൊന്ന് നമ്മുടെ പ്ലാന്റ് ഇവിടെ വെച്ചിട്ട് ഒത്തിരി ദിവസങ്ങളായി. അപ്പോൾ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറ്റി, എപ്പോഴും പ്ലാന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനൊന്ന് സ്പേസൊക്കെ മാറ്റി കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ വച്ചിരുന്നതിൽ നമ്മൾ ഒത്തിരി അടുക്കിയാണ് വച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ വിജയ സ്ഥലം ഇല്ല, എന്നാലും ഉള്ള സ്ഥലത്തിലേക്ക് കുറച്ച് പ്ലാന്റുകൾ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാ ഇതുപോലെ അടുങ്ങിയിരിക്കുന്നത് കാരണം അടുത്ത വരുന്ന ഷൂട്ടുകളൊന്നും എല്ലാ പ്ലാന്റിലും കിട്ടുന്നില്ല. പിന്നെ കുറേ പ്ലാന്റുകൾ ചെറിയ പോട്ടിലായതുകൊണ്ടായിരിക്കാം നമുക്ക് ഷൂട്ടുകളൊന്നും വരാതെയും ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറേ പ്ലാന്റുകൾ ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് ദാ ഇതൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വയ്ക്കാനുള്ള സ്പേസ് ഇല്ല. അവിടെ ഇരുന്ന സാധനങ്ങളാണ് നമ്മളിപ്പോൾ എല്ലാ പ്ലാന്റിനെയും ദാ ഇങ്ങോട്ടൊക്കെ ആക്കി വച്ചിട്ടുള്ളത്. ഒന്ന് രണ്ടിൽ നിന്നൊക്കെ നമുക്ക് ഷൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ദാ ഇതൊക്കെ നമുക്ക് ഷൂട്ട് കിട്ടിയതിനെ ഞാനിപ്പോൾ ഒരു കവറിലേക്ക് മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉടനെ തന്നെ സെയിലിന് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഷൂട്ടുകളുള്ളതിനെ മാറ്റിയിട്ട് കുറച്ച് പ്ലാന്റുകൾ നമ്മൾ വേറെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുവാണ്. സ്ഥലം ബാക്കിലും സ്ഥലം കുറവാണ്. നമുക്ക് എവിടെ വയ്ക്കട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വാരി പറക്കിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു പിടിയുമില്ലാതെ ഇരിക്കുകയാണ്. ഇതിന് വെയിലും വേണ്ടല്ലോ, ഒത്തിരി വെയിലും വേണ്ടാത്ത ചെടിയായതുകൊണ്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലോ ഒന്നും വയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതിനെ എവിടെയെങ്കിലും നമ്മൾ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് പ്ലാന്റ്സിൽ നിന്ന് മാത്രമേ ഷൂട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഷൂട്ട് ഉള്ളതിൽ നിന്ന് നമുക്ക് എടുക്കാനും പറ്റാത്തൊരു അവസ്ഥയിലിരിക്കുന്നത് പോലെ. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഷൂട്ട് മാറ്റി പിടിപ്പിക്കാനും പറ്റുന്നില്ല. ചെടി പോകുമില്ല എന്നുള്ളൊരു പേടി കാരണം കിട്ടും എന്നുള്ളതിലൊക്കെ ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റിയിലുള്ളതിലൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സെയിലിന് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഒത്തിരി ദിവസമായി ഇവിടെ വെച്ചിട്ട്. അപ്പോൾ ആ വച്ചേക്കുന്ന ഈ തടിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ തടിയും എല്ലാം വെള്ളം വീണങ്ങ് കുതിർന്നൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ ഒന്ന് കാറ്റൊക്കെ കൊണ്ടൊന്ന് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം വയ്ക്കാവുന്ന കുറച്ച് ചെടികൾ ഇവിടെയും വെച്ചിട്ട് വേറെ കുറച്ച് എവിടെയെങ്കിലും ഒന്ന് സെപ്പറേറ്റായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഉണ്ട്. അപ്പം നോക്കാം, സ്ഥലമൊക്കെ നോക്കിയിട്ട് ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റെല്ലാം ഇവിടെ ഞെരുങ്ങിയല്ലേ ഇരുന്നത്, തിക്കി ഞെരുങ്ങിയാണ് ഇരുന്നത്. അപ്പോൾ അതിനെല്ലാം ഒരല്പം ആശ്വാസം കൊടുത്ത് ഞാൻ കുറേ അങ്ങ് മാറ്റി. പിന്നെ ഈ താഴെ കുറേ പ്ലാന്റുകൾ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇനി വൃത്തിയാക്കാനുണ്ട്, വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ബാൾസ് നാടൻ ബാൾസത്തിൻ്റെ പ്ലാന്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ട് നട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ ഇവിടെ ഇത്രയും വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടിരുന്നതെല്ലാം നമ്മൾ കുറേ അങ്ങ് മാറ്റിയിട്ടുണ്ട്. കുറേയൊക്കെ മാറ്റി, കുറേ നമ്മൾ ബാക്ക് സൈഡിലൊക്കെയാണ് കൊണ്ട് വച്ചിട്ടുള്ളത്. അത് കൂടി കാണിച്ചു തരാം.
ഇതാ ഇവിടെ ചെറിയ പ്ലാന്റുകൾ കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തടി വെച്ചിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ അവിടെ ഇരുന്ന കുറേ പ്ലാന്റുകൾ, ഇതാ ഈ പ്ലാന്റ്, ഇത് അങ്ങനെ കുറേ പ്ലാന്റുകൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. വെയിൽ കൂടുതൽ കിട്ടുമ്പം നമ്മുടെ ഈ പ്ലാന്റിന് കേട് വരുമോ എന്നുള്ളത് അറിയില്ല. അവിടെ ആകുമ്പം നമുക്ക് വെയിൽ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് അവിടെ നിന്ന് മാറ്റിയത്. പിന്നെയും കുറേ പ്ലാന്റുകൾ ഞാൻ ബാക്ക് സൈഡിലോട്ടും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അഗ്ലോണിമ, കലാത്തിയ ഇങ്ങനെയുള്ള കുറച്ച്, എനിക്ക് ഒരുപാട് പേരുകളും അറിയില്ല. ഇതായി നല്ല നല്ല പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം. ഇതിനൊക്കെ ഷൂട്ട് വരുമ്പോൾ ഞാൻ സെയിൽ ചെയ്യും. എന്ന് വെച്ചാൽ ഇത് ഞെരുങ്ങി ഇരുന്നിട്ടായിരിക്കും നമുക്ക് ഷൂട്ടൊന്നും വരുന്നില്ല. അതുപോലെ പോട്ട് സൈസ് കുറവാണ്. വലിയ ചെടിച്ചട്ടിയിൽ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇതാവും. പക്ഷേ എനിക്ക് കണ്ടില്ലേ സ്പേസ് ഒന്നുമില്ല. എവിടെയൊക്കെയാണ് ഞാൻ ചെടികൾ വച്ചേക്കുന്നതെന്ന് അറിയാമോ? ഈ വീടിൻ്റെ ഈ സൈഡിലുള്ള ആ പ്ലിന്ത് ഏരിയയിൽ വരെ ഞാൻ വച്ചിട്ടുണ്ട് കുഞ്ഞു കുഞ്ഞു പോട്ടുകളെടുത്ത്. അപ്പോൾ അതൊക്കെ സെയിലിന് ഇട് ഇടുന്നുണ്ട്. കുറേയൊക്കെ പോകുന്നുണ്ട്, കുറേയൊക്കെ പോകുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് കൂടെ ഞാൻ സെയിൽ വീഡിയോ ഇടുന്നുണ്ട്. കുറേ പ്ലാന്റും കൂടെ എനിക്ക് പോകാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെയാണ് വെച്ചേക്കുന്നത്. സ്പേസ് ഇല്ല നമുക്ക്. നിങ്ങൾക്ക് ഇത് കാണുമ്പം തന്നെ അറിയാം, മതിലുണ്ടെങ്കിൽ മതിലിൻ്റെ പുറത്തും എല്ലാം മൊത്തം ചെടികളുടേതായ ഒരിതാണ്. ഒരുപാട് നല്ല ചെടികളും ഇല്ല, കുറച്ചൊക്കെ ഉള്ളൂ. ഇവിടെയൊക്കെ പത്തും ബാൾസത്തിൻ്റെത് മതിലിലാണ് ഞാൻ വച്ചേക്കുന്നത്. അപ്പം നമുക്ക് സ്പേസ് ഇല്ല. ഭയങ്കര വിഷമമാണ് എനിക്ക് സ്ഥലമില്ലാത്തത് കാരണം. അപ്പോൾ ഇനിയും എനിക്ക് ബാൾസം നട്ട് പിടിപ്പിക്കാനും ഉണ്ട്. അപ്പോൾ ഈ മതിലിൻ്റെ പുറത്ത് തന്നെയാണ് ഇനി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ മതിലിൻ്റെ പുറത്തിരിക്കുന്ന സാധനങ്ങൾ വേറെ സ്ഥലത്തേക്ക് അങ്ങോട്ടും അങ്ങോട്ടും നീക്കി വെക്കേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ കുഞ്ഞൊരു വീടാണ്. അതിനകത്തുള്ള ചെടികളാണ് ഞാൻ സെയിലിനിടുന്നത്. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. നല്ല പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഈ ഒരു പ്ലാന്റ് എന്നൊക്കെ പറയുന്നത് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുക. എത്ര ദിവസം നമ്മളതിനെ കുഞ്ഞുങ്ങളെ പോലെ നോക്കിയിട്ടായിരിക്കും ഈ പ്ലാന്റുകൾ ഒപ്പിച്ചെടുത്ത് വെക്കുന്നതെന്നറിയാമോ? അപ്പോൾ അത്രയും അത്രയ്ക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. എല്ലാം നമ്മൾ ഈ ഇതെല്ലാം പത്ത് രൂപ ചെടികളാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എത്ര ദിവസത്തെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കൂടെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. എല്ലാത്തിനും റേറ്റ് കുറച്ചായിട്ടേക്കും. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് കുറച്ച് നമ്മൾ കൂടുതലായിട്ട് കണക്കാക്കുന്നില്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കൂടെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ. മുകളിലായാലും സ്ഥലമില്ല, താഴെയായാലും സ്ഥലം നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, thank you.